നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പോർക്ക് അഥവാ പന്നിയിറച്ചി കഴിക്കരുത്, പോർക്ക് കഴിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരം എന്ന് പറഞ്ഞ് കേരളത്തിൽ വ്യാപകമായി പ്രചരണം നടക്കുന്നത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. ശാസ്ത്രീയമാണ് ഈ വാദമെന്ന് കാണിക്കാൻ മദ്രസയിൽ നിന്ന് ശാസ്ത്രീയ വിദ്യാഭ്യാസമൊക്കെ നേടിയിട്ടുള്ള ഡോക്ടർമാരെയാണ് ഇതിനായി രംഗത്തിറക്കിയിരിക്കുന്നത്. ഉദ്ദേശം വളരെ വ്യക്തമാണ്. കേരളത്തിൽ പോർക്ക് വിൽപ്പന പൂർണ്ണമായും നിർത്തണം. ഇത് ജനങ്ങളുടെ ആരോഗ്യത്തെ മുൻനിർത്തിയുള്ള പ്രചരണമാണെന്ന് ഏതെങ്കിലും നിഷ്കൾക്ക് തോന്നുന്നുവെങ്കിൽ ലോകത്ത് മനുഷ്യർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഇറച്ചി പോർക്കാണ് എന്ന് ആദ്യമേ തന്നെ പറയട്ടെ. മുസ്ലിം രാജ്യങ്ങളിൽ ഒഴികെ എല്ലായിടത്തും പോർക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നു. പോർക്ക് കഴിക്കരുത് എന്ന് പറയുന്നവർ ബീഫും മട്ടനും കഴിക്കുന്നത് നല്ലതാണ് എന്ന് പറയുന്നതിൽ നിന്ന് തന്നെ കാര്യങ്ങൾ മനസ്സിലാകുമല്ലോ. പോർക്ക് കഴിക്കരുത് എന്ന പ്രചരണം ഇപ്പോൾ തുടങ്ങിയതാണ് എങ്കിൽ ആദ്യം തുടങ്ങിയത് വെജിറ്റേറിയൻ ഭക്ഷണത്തിന് എതിരെയായിരുന്നു. ഓണം, വിഷു ഒക്കെ വരുമ്പോൾ കൃത്യമായി പ്രചരണം നടക്കും. സദ്യ കഴിച്ചാൽ പ്രമേഹമുണ്ടാകും, മറ്റ് രോഗങ്ങളുണ്ടാകും എന്നൊക്കെ. സ്കൂൾ കലോത്സവത്തിന് നോൺ വെജ് സദ്യ വിളമ്പാൻ, അതും ഹലാലായത് ഒരു മാപ്രയെ കൊണ്ട് ഉണ്ടാക്കിയ കുത്തിത്തിരിപ്പ് കേരളം മറന്നിട്ടില്ല. പിന്നീട് എല്ലാം ഹലാൽ വേണം എന്നതായി. ഒരു 10 വർഷം മുൻപ് വരെ ഇല്ലായിരുന്ന ഹലാൽ ഒറ്റയടിക്ക് കേരളം മുഴുവൻ അവർ നടപ്പിൽ വരുത്തി. എല്ലാവരും ഹലാൽ കഴിച്ചാൽ മതി എന്നത് അടിച്ചേൽപ്പിക്കാൻ ഭരണകൂടവും കൂട്ടുനിന്നു. കേരളത്തിലെ തനത് വിഭവങ്ങൾ അപ്രത്യക്ഷമായി. ഒറ്റയടിക്ക് അറബിക് വിഭവങ്ങൾ വ്യാപകമായി. അത്തരം ഭക്ഷണം കഴിച്ച നിരവധി ആളുകൾ ഭക്ഷ്യവിഷബാധ ഏറ്റ് മരിച്ചിട്ട് പോലും ഇപ്പോഴും അറബിക് ഐറ്റങ്ങളാണ് കേരളത്തിലെ ഹോട്ടലുകളിൽ കൂടുതലും വിളമ്പുന്നത്. ആ ശ്രേണിയിലെ അവസാന ഐറ്റമാണ് പോർക്ക് ആരും കഴിക്കരുത് എന്ന പ്രചരണം. പോർക്ക് ഒരു വിഭാഗത്തിന് മതവിശ്വാസത്തിൻ്റെ ഭാഗമായി നിഷിദ്ധമാണ് എന്നത് മാത്രമാണ് ഈ പ്രചരണത്തിന് പിന്നിൽ എന്ന സാമാന്യബോധമുള്ളവർക്ക് അറിയാം. യൂറോപ്പിൽ വലിഞ്ഞു കയറി ചെന്ന മുസ്ലിം അഭയാർത്ഥികൾ അവിടെ പോർക്ക് വിൽക്കരുത് എന്ന് പറഞ്ഞ് കലാപമുണ്ടാക്കിയ വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ത്യയിൽ കലാപമൊന്നും പറ്റാത്തതുകൊണ്ട് മദ്രസ ഡോക്ടർമാരെ ഉപയോഗിച്ച് വ്യാപകമായി പ്രചരണം നടത്തുന്നു എന്ന് മാത്രം. ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് ഇസ്ലാമിക ഭീകരവാദത്തിന് പിന്തുണ കൊടുക്കുന്ന കേരളത്തിലെ മാധ്യമങ്ങളെയും സിനിമാക്കാരെയും രാഷ്ട്രീയക്കാരെയും സാംസ്കാരിക നായകരെയും കൊണ്ട് പോർക്ക് കഴിക്കരുത് എന്ന രീതിയിൽ വ്യാപകമായി പ്രചരണം നടത്തും. എല്ലാവരും ഇനി മുതൽ ഹലാൽ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ കാരണഭൂതൻ പോർക്ക് ആരോഗ്യത്തിന് ഹാനികരം എന്ന് പ്രഖ്യാപിക്കും. സാംസ്കാരിക അധിനിവേശമാണ് കേരളത്തിൽ നടക്കുന്നത്. നമ്മൾ എന്ത് കഴിക്കണം എന്ന് അവർ തീരുമാനിക്കുന്നു. ഹലാൽ അടിച്ചേൽപ്പിച്ചതുപോലെ പോർക്ക് നിരോധനം കേരളത്തിൽ നടപ്പാക്കുക ആണ് അവരുടെ ലക്ഷ്യം. അതിൻ്റെ ആദ്യഘട്ട പ്രചരണമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും ആദ്യഘട്ടത്തിലെ പോർക്ക് കഴിക്കരുത്, അത് ആരോഗ്യത്തിന് ഹാനികരം എന്ന ശാസ്ത്രീയ പ്രചരണം ചീറ്റിപ്പോയതുകൊണ്ട് അവർ പിന്മാറും എന്ന് കരുതരുത്. വെജിറ്റേറിയൻ ഭക്ഷണം ബ്രാഹ്മണിക്കൽ ഹെജിമണിയും സവർണ മേധാവിത്വത്തിൻ്റെ അടയാളവുമൊക്കെ ആക്കിയതുപോലെ ഹലാൽ എല്ലാവരിലും അടിച്ചേൽപ്പിച്ചതുപോലെ പോർക്ക് നിരോധനം കേരളത്തിൽ നടപ്പിൽ വരുത്താൻ പുതിയ അജണ്ടകളുമായി അവർ ഇനിയും വരും. നമ്മുടെ സഹിഷ്ണുതയും പ്രതികരിക്കാനുള്ള ഭയവുമാണ് അവർ മുതലെടുക്കുന്നത്. ഇത്തരം നീക്കങ്ങളെ ആദ്യം തന്നെ പ്രതിരോധിച്ചില്ല എങ്കിൽ ഇത്തരക്കാർ നമ്മളെ പൂർണ്ണമായി വിഴുങ്ങുക തന്നെ ചെയ്യും. ഇത് സോഷ്യൽ മീഡിയയിൽ ജിതിൻ കെ ജേക്കബ് എന്ന വ്യക്തി പങ്കുവച്ച ഒരു പോസ്റ്റാണ്. സമകാലിക വിഷയങ്ങളിലെല്ലാം പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയാമായിരിക്കും ആ വ്യക്തിയെ, ജിതിൻ കെ ജേക്കബ്.